നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. India vs South Africa മത്സരം രണ്ടാം ടെസ്റ്റ് നാളെ ഗുവാഹട്ടിയിൽ ആരംഭിക്കുകയാണ്. ഈ മത്സരത്തിന് India പുതിയൊരു ക്യാപ്റ്റൻ്റെ കീഴിലായിരിക്കും ഇറങ്ങുക. ഇന്ത്യയുടെ 38-ാമത്തെ ടെസ്റ്റ് നായകനായിട്ട് ഋഷഭ് Pant. യെസ്, അപ്പോൾ ചോദിക്കും, കഴിഞ്ഞ കളി ഋഷഭ് Pant ക്യാപ്റ്റനായിരുന്നില്ലേ? അല്ല, കഴിഞ്ഞ കളിയിലെ ക്യാപ്റ്റൻ നമ്മുടെ ശുഭ്മൻ Gill തന്നെയായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് പരിക്ക് പറ്റിയതുകൊണ്ട് പിന്നീട് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ ഋഷഭ് Pant. എന്നാൽ ഈ കളിയിൽ അങ്ങനെയല്ല. ടോസ് ഇടാൻ എത്തുന്നത് മുതൽ ഋഷഭ് പന്താണ് കാര്യങ്ങൾ നിയന്ത്രിക്കുക. So Rishabh Pant will become the 38th Test captain of Indian cricket. So Indian cricket ടീമിൻ്റെ ചരിത്രത്തിലെ 38-ാമത്തെ ടെസ്റ്റ് നായകനായിട്ട് ഋഷഭ് Pant നാളെ മാറും. അപ്പോൾ ശുഭ്മൻ ഗില്ലിൻ്റെ കാര്യം എന്താണ്? ഗില്ലിന് ആ അസുഖം, അതായത് അദ്ദേഹത്തിൻ്റെ നെക്കിന് പരിക്ക് പറ്റിയതാണ്, നെക്ക് സ്പാസമുണ്ട്, അത് ഭേദമായി വരുന്നേ ഉള്ളൂ. അദ്ദേഹത്തെ ഇപ്പോൾ സ്ക്വാഡിൽ നിന്ന് റിലീസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം. സാഹിൽ മൽഹോത്ര ഇക്കാര്യം കൺഫേം ചെയ്യുന്നത്. ടൈംസ് ഓഫ് ഇന്ത്യയുടെ ലേഖകൻ Shubman Gill has been released from Indian Test squad എന്ന് അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നു. അദ്ദേഹം Gill മുംബൈയിലേക്ക് പോയിട്ടുണ്ട്. അധികം വൈകാതെ ഡോക്ടർ ഡിൻഷോ പാർഡിവാലയെ, അതായത് 2-3 ദിവസത്തിനകം പാർഡിവാലയെ കണ്ടേക്കും എന്നാണ് റിപ്പോർട്ട്, തൻ്റെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി. ഇപ്പോൾ ആസ് ഓഫ് now COEയിലേക്ക്, സെൻറ്റർ of എക്സലൻസിലേക്ക് ശുഭ്മൻ Gill പോകുന്നില്ല. ഇതുവരെ അങ്ങനെയാണ് തീരുമാനം എന്നുകൂടി കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഏതായാലും Gill ഇനിയിപ്പോൾ ഏകദിന സീരീസ് ആകുമ്പോഴേക്കും പൂർണ്ണ ഫിറ്റാകുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. ഇന്ത്യക്ക് കനത്ത തിരിച്ചടിയാണ് നായകൻ ശുഭ്മൻ ഗില്ലില്ലാത്തത്. അതുമാത്രമല്ലെന്നേ, ഇന്ത്യയുടെ പ്ലേയിങ് ലെവലിൽ അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ലെഫ്റ്റ് ഹാൻഡർ ഹെവി എന്ന രൂപത്തിൽ കാര്യങ്ങൾ പോകാൻ സാധ്യതയുണ്ട്. അത് കൺസിഡർ ചെയ്തുകൊണ്ടായിരിക്കും ഇപ്പോൾ നാളത്തെ പ്ലേയിങ് ലെവൽ ഉണ്ടാക്കുക. ചില മാറ്റങ്ങളൊക്കെ ഇപ്പോൾ തന്നെ ചില മാധ്യമങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത്. അത് കൺഫേംഡ് ആയിക്കഴിഞ്ഞാൽ നമുക്ക് ചർച്ച ചെയ്യാം. അതായത് ഒന്നിലധികം മാറ്റങ്ങൾ ഒരു പക്ഷേ നാളെ India ഇറങ്ങുമ്പോൾ 11-ലുണ്ടായേക്കും എന്നാണ് ലഭ്യമാവുന്ന വിവരം. ഏതായാലും ഗില്ലിൻ്റെ കാര്യത്തിൽ BCCI official statement ഇറക്കിയിട്ടുണ്ട്. അതിലവർ പറഞ്ഞ Team India captain Shubman Gill, who suffered a neck injury during the first Test against South Africa, has been ruled out of the second Test in Guwahati എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കാര്യം കൂടി അറിയിക്കുന്നു, Rishabh Pant will lead Team India in the second Test in Gill's absence. Video അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.